എൻ്റെ പേര് അഭിനവ് എന്നാണ്. ഞാൻ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇപ്പം മജ്ജ മാറ്റി വെക്കാനായിട്ട് പത്ത് മുപ്പത് ലക്ഷത്തോളം പൈസയാവും. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ അത്രയും പൈസ എടുക്കാനായിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ദയവായി സഹായിക്കുക.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ സുശാന്ത് നിലമ്പൂരാണ്. ഞാനിപ്പോൾ കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിൽ നിന്നാണ് സംസാരിക്കുന്നത്. എൻ്റെ കൂടെയുള്ള അഭിനവ് എന്ന് പറയുന്ന മോൻ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മോന് ക്യാൻസർ ബാധിച്ച് കഴിഞ്ഞ ഒരു വർഷത്തോളമായി ചികിത്സയിലാണ്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് മോൻ്റെ മജ്ജ മാറ്റി വയ്ക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ മജ്ജ മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് മുപ്പത് ലക്ഷത്തോളം രൂപ കണ്ടെത്തണം. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതേ കാര്യം പറഞ്ഞ്. അതിൽ പതിനാറ് ലക്ഷം രൂപയാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ ഒരിക്കൽ കൂടെ ഈ മോൻ്റെ ട്രീറ്റ്മെൻറ്റിന് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ഒന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ മോനാണ്. അവനൊരു വർഷമായിട്ട് ക്യാൻസർ പേഷ്യൻ്റാണ്. അവൻ്റെ ട്രീറ്റ്മെൻറ്റ് കോഴിക്കോട് മേത്ര ഹോസ്പിറ്റലിലാണ് നടക്കുന്നത്. അവൻ്റെ ആദ്യത്തെ ട്രീറ്റ്മെൻറ്റൊക്കെയും ഞങ്ങളുടെ നാട്ടുകാരൊക്കെ സഹായിച്ച് പത്ത് പതിനാറ് ലക്ഷം രൂപയുടെ ട്രീറ്റ്മെൻറ്റാണ് നടന്നത്. ഇനിയും അവൻ്റെ മജ്ജ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതിനായിട്ട് പത്ത് മുപ്പത് ലക്ഷം രൂപ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. ഞങ്ങളെ സഹായിക്കാൻ പിന്നെ നാട്ടുകാരൊക്കെയുള്ളൂ. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്നവരാണ്. വീഡിയോ കാണുന്നവരൊക്കെയും ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.